أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. ശ്രോതാക്കളെ, ബഹുമാനപ്പെട്ട മടവൂർ മഹാനര് അവരുടെ തർബീയത്തിൻ്റെ ഉസ്താദായിരുന്ന മൊയ്തീൻ സാഹിബ്, മൊഹിദ്ദീൻ സാഹിബ് അവരെ പറ്റിയിട്ട് ഒരു ദിവസം ഏതോ ഒരു വിഷയത്തിൽ ഒരു ആളെ ഞാൻ കാണാൻ പോയ സമയത്ത് ആ അവരെ പറ്റിയിട്ട് പിന്നെ ഒരു വേറൊരു മദനി, ഇപ്പം ഇങ്ങനെ ഞങ്ങൾ വെറുതെ കാര്യങ്ങൾ പറഞ്ഞ സമയത്ത്, സംസാരിച്ച സമയത്ത് ഞാൻ അവരോട് പറഞ്ഞു, മൊഹിദ്ദീൻ സാഹിബ് കോഴിക്കോട് പന്ത്രണ്ട് കൊല്ലത്തോളം ആർക്കും തിരിഞ്ഞിട്ടില്ല. പിന്നീടാണ് പിന്നീടാണ് പതിയുസ്താദ് തെക്ക് ഭാഗത്തുനിന്ന് നമ്മളെ നാട്ടിൽ വന്ന് ഗണ്ണന പ്രസംഗങ്ങൾ നടത്തുന്ന സമയത്ത്, ആ സമയത്താണ് മഹാനരെ തിരിച്ചറിയുന്നത്. തിരിച്ചറിഞ്ഞ കോലം പലതുകൊണ്ട് പണ്ഡിതന്മാരുടെ മുമ്പിൽ അവർ കാണിക്കും. ആ കാണിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനെ തിരിച്ചറിഞ്ഞത്. ഏതായാലും ചുരുക്കി പറഞ്ഞാൽ അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ആ മദനി ഉസ്താദ് എന്നോട് പറയണ്ടായി, അവർ പഴയ മദനി മദനിയ കോളേജിലെ ഉള്ളാളപ്പാപ്പൻ്റെ ശിഷ്യന്മാരിൽപ്പെട്ട ആളാണ്. പിന്നെ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തെ പറയുക, പിന്നെ മൊയ്തീൻ സാഹിബ് അവസാനം മറ്റേ ഇവിടാണ് എത്തി എത്തിയത് ഉള്ളാളത്ത്. ഉള്ളാളത്ത് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് എല്ലാ പണ്ഡിതന്മാരും വരുന്നവരോടൊക്കെ ബഹുമാനപ്പെട്ട മടവൂർ മഹാനരെ പറ്റിയിട്ട് അങ്ങേയറ്റം പുകഴ്ത്തിയിട്ടും ബഹുമാനത്തിലും അങ്ങേയറ്റം ആദരവിലും ബഹുമാനത്തിലും സംസാരിച്ചപ്പോൾ അവിടെയുള്ള പണ്ഡിതന്മാരിൽ നിന്ന് ചില ആളുകൾ ചോദിച്ചു, അത് നിങ്ങളുടെ ശിഷ്യനല്ലേ അത്? കാരണം അവരുടെ തർബീയത്തിലാണല്ലോ ഇരുന്നത്, ശിഷ്യനല്ലേ? ഉടനെ പറഞ്ഞു, എൻ്റെ ശിഷ്യനായിരുന്നു, ഞാൻ അവർക്ക് ഓതിക്കൊടുത്തത് മുത്തപരിചിതമൊക്കെയാണ്, എന്നാൽ അവർ എനിക്ക് ഓതിത്തരുന്നത് മഹല്ലി ബുഖാരിയൊക്കെയാണ്. അപ്പം ആ തർബീയത്തിലെത്തിയതായിരിക്കുന്ന ഉസ്താദിനേക്കാണ് എത്രയോ ദറജ മേലങ്ങ് കയറുകയാണ്. സ്വാഭാവികമായിട്ടും നമുക്ക് തന്നെ അറിയാവുന്നതല്ലേ, ഒന്നാം തരത്തിലും രണ്ടാം തരത്തിലും പഠിപ്പിക്കുന്ന ടീച്ചർമാരുണ്ടാവും, മാഷന്മാരുണ്ടാവും. ഈ കുട്ടി പഠിച്ച് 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 ആരായി ഉണ്ടാവും? ഹൈടെക് വിദ്യാഭ്യാസം നേടിയിട്ട് ഒരു പക്ഷേ ശാസ്ത്രജ്ഞനോ ഇങ്ങനെ തുടങ്ങിയിട്ട് ഉന്നതിയിലെത്തിയിട്ടുണ്ടാവും.
അപ്പോൾ അപ്പം എന്താവും? ഈ ശിഷ്യൻ ഉയർന്നു പോകുന്നതാണ്. മറ്റേ പഠിപ്പിച്ച മാഷ് ഇപ്പോഴും ടീച്ചർ ഇപ്പോഴും മറ്റേത് തന്നെ പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഈ വിദ്യാർത്ഥി പഠിച്ചിട്ട് അങ്ങോട്ട് ഇതേ ഒരു ശൈലിയാണ് യഥാർത്ഥത്തിൽ മഹാനര് മഹാനരെ പറ്റി പിന്നെ മൊയ്തീൻ സാഹിബ് എന്നൊരു അത് പറഞ്ഞത്. അപ്പോൾ പറയണ്ടായി, അത്രയും വലിയ അവിടുത്തെ ദർജ എത്രയാണെന്ന് ആരിഫീങ്ങളായ ഔലിയാക്കൾക്കല്ലാതെ അറിയില്ല. ഇതൊക്കെ നേരെ അവർ ആ കാലഘട്ടത്തിൻ്റെ പണ്ഡിതന്മാരെ മുമ്പിൽ കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. നേരിട്ടങ്ങ് കാണിച്ചു കൊടുത്ത സംഭവങ്ങളാണ്. ഇപ്പം മൊയ്തീൻ സാഹിബുമായിട്ട് ബന്ധപ്പെട്ട ഇതാണ്. മുഹ്യിദ്ദീൻ സാഹിബ് യഥാർത്ഥത്തിൽ അവരുടെ തർബീയത്തിനുള്ള അതി ഉത്തരവാദിത്വം കിട്ടിയപ്പോൾ അതിനുവേണ്ടി മടവൂര് വന്ന മനുഷ്യനാ. പൈമ്പാലശ്ശേരി അവർ നിന്ന വീടൊക്കെ എപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അവർ നിന്ന സ്ഥലത്ത് പള്ളി ഒരു സ്രാമ്പ്യം ഉണ്ടാക്കിയത് ആ പള്ളി സ്രാമ്പ്യം എപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എന്തേ കാരണം? ശൈഖുനാനെ തർബിയത്ത് ചെയ്യാൻ വേണ്ടി മഹാനര് ഇങ്ങോട്ടാ വന്നത്, അങ്ങോട്ടല്ല പോയത്, ഇങ്ങോട്ടാ വന്നത്. ആവട്ടെ, അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ബഹുമാനപ്പെട്ടവരെടുത്തൊരു കറാമത്ത് കാണിച്ചത്, അത് കറാമത്തല്ല കാണിച്ചത്, ശൈഖുനാൻ്റെ അസില് എന്താണെന്ന് നേരിട്ട് കാണിച്ചു കൊടുത്തു. അവരുടെ കൂടെ ഉണ്ടായിരുന്ന മറ്റേ ഖാദിമീങ്ങളിൽപ്പെട്ട ആളാണ് ഇത് പറഞ്ഞു തന്നത്. അന്ന് നമ്മളൊക്കെ ഇങ്ങനെ കൂടെ നടക്കുന്ന കാലത്ത് ഇങ്ങനെയൊക്കെ ഇവരുമായിട്ട് ബന്ധമുണ്ടാകുന്ന സമയത്ത് ഒരാൾ പറഞ്ഞു തന്നതാണ്. ഒരു ദിവസം ശംസുൽ ഉലമ, ശംസുൽ ഉലമാൻ്റെ ശിഷ്യനാണല്ലോ, യഥാർത്ഥത്തിൽ കിതാബ് ഓതി കൊടുത്താണല്ലോ. ശൈഖുന എല്ലാം ദർസും വലിച്ചെറിഞ്ഞ് എല്ലാം വലിച്ചെറിഞ്ഞ് എന്തോ ഒരു ഏകത്വത്തിൻ്റെ സ്വഭാവത്തിൽ ജീവിക്കലങ്ങ് തുടങ്ങിയപ്പോൾ മഹാനര് ശംസുൽ ഉലമ വന്നു. ശംസുൽ ഉലമ സാധാരണ വീട്ടിൽ വരാറുണ്ട്. കാരണം ശൈഖുനാൻ്റെ ഉമ്മ ശംസുൽ ഉലമ മഹാനരുടെ കുടുംബ ബന്ധത്തിലെ പെങ്ങളാണ്. അപ്പോൾ ആ പെങ്ങളടുത്ത് വരും. അങ്ങനെ വന്നൊരു ദിവസം പള്ളീൻ്റെ അടുത്തുണ്ട് ഇരിക്കുന്നു. മുദബ്ബിറുൽ മഹാനര് ചോദിച്ചു കുറഞ്ഞ ഒരു കനത്ത സ്വരത്തിൽ, എന്താണ് എല്ലാം വലിച്ചെറിഞ്ഞ് എന്താണ് നിൻ്റെ ഈ കളിയെന്ന് ഒറ്റ ചോദ്യം. അതിൽ അവർ തിരിച്ചു പറഞ്ഞു, പള്ളിക്കാട്ടിലേക്കൊന്ന് നോക്കുമെന്ന്.
ശൈഖുനായിൽ നിന്ന് ദൃഷ്ടി എപ്പോഴാണോ പിരിഞ്ഞത് അപ്പോഴത്തേക്കും പിന്നെ പ്രപഞ്ചത്തിൽ ഒരു സാധനവും ആരും കണ്ടിട്ടില്ല, ശൈഖുന കണ്ടിട്ടില്ല, ശംസുൽ ഉലമ കണ്ടിട്ടില്ല. ഭയപ്പെട്ടുപോയി. ഇന്നതിന് ശേഷം ഒരിക്കൽ പോലും ശംസുൽ ഉലമ ശൈഖുനാൻ്റെ മുമ്പിൽ വന്നിട്ടില്ല. ഭയത്തിലല്ലാതെ അടുത്ത് നിൽക്കാറില്ല. വീട്ടിലേക്ക് വീണ്ടും വരും, പക്ഷേ ബാക്ക് ഭാഗത്തൂടെ വന്ന് അടുക്കള ഭാഗത്തൂടെ കയറിയിട്ട് അവിടുന്ന് പിന്നെ പിന്നെ അവിടുത്തെ പിന്നെ ഉമ്മർ പഠിക്കലുണ്ടോ എന്ന് ചോദിക്കും. അവിടെ ഉണ്ട്, ഇരിക്കുന്നുണ്ട്, അവിടെ ഇരിക്കുന്നുണ്ട് എന്നാൽ അവിടുന്ന് എന്തെങ്കിലും ഭക്ഷണമൊക്കെ കഴിച്ചിട്ടോ അവരോട് വിഷയങ്ങൾ ചോദിച്ചറിഞ്ഞിട്ടോ അതിലെ തന്നെ പോകാറാണ്. മുമ്പിലൊരിക്കലും പിന്നെ വന്നിട്ടില്ല, ഭയപ്പെട്ടു പോയി. എന്തേ കാരണം? ശംസുൽ ഉലമ എന്ന് പറഞ്ഞത് ആ കാലഘട്ടത്തിൻ്റെ ചില്ലറക്കാരനല്ല. കിതാബിൻ്റെ സർവ്വ ഫന്നുകളുടെയും വിശദീകരണം ശംസുൽ ഉലമ വിശദീകരിക്കുന്നത്ര അക്കാലഘട്ടത്തിൽ ഒരു പണ്ഡിതനും വിശദീകരിക്കാനും കഴിയില്ല. അത് എന്നോടൊരു ഫൈസിയ പറഞ്ഞന്ന്, ഒരൊറ്റ ഹദീസ് വിശദീകരിക്കുമ്പം ഇരുപതോളം തരത്തിലായിട്ട് വിശദീകരിക്കും. അപ്പം ഹദീസ് കൊണ്ട് നോക്കിയാൽ പറ്റൂന്നും കട്ടും, അതേ വിഷയം പറ്റൂല എന്നും കിട്ടും. അങ്ങനെ നമ്മളെടുത്ത് ഇങ്ങനെ ആയിട്ട് വിശദീകരിച്ചിട്ട് വ്യാഖ്യാനിച്ചിട്ട് പിന്നെ ചോദിക്കും നിങ്ങളെ അഭിപ്രായം എന്താണെന്ന്. ഉടനെ ഞാൻ ആരും മിണ്ടൂല, ആർക്കും ഒരഭിപ്രായവും ഇല്ല. മിണ്ടാതിരിക്കുന്ന നേരം പറയും, ഞാൻ ഇന്നാലിന്നൊരു വ്യാഖ്യാനം ഇതിന് പറഞ്ഞില്ലേ, അത് ഇന്ന സഹാബത്തെ കിറാമ കൊണ്ട് നടന്നതാണ്, അവരിലത് ഉണ്ടായിരുന്നു. ആ ഇത് ഉപയോഗിച്ചിട്ടാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞത്. പിന്നെ വേറെ നിന്ന വിശദീകരണം ഞാൻ വിശദീകരിച്ചില്ലേ, അത് ഇന്നാലിന്ന സ്വഹാബത്തെ ക്രാമിലെ അതായിരുന്നു ഉണ്ടായിരുന്നത്, ആ വീക്ഷണമായിരുന്നു ഉണ്ടായിരുന്നത്. അതാണ് അബു ഹനീഫ റളിയല്ലാഹു അൻഹു തങ്ങൾ വെച്ചത്. ഞാൻ ഇന്നാലിന്ന വിശദീകരണം പറഞ്ഞില്ലേ, അതാണ് ഇന്നാലിന്ന സഹാബത്തെ ക്രാമിൻ്റെ അത് ആ വീക്ഷണത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അതാണ് പിന്നെ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞത്. അങ്ങനെ നാല് മദ്ഹബിൻ്റെ ഇമാമിയങ്ങളിലേക്കും ഇത് യോജിപ്പിച്ചുകൊണ്ട് അങ്ങ് വെച്ചു കൊടുക്കും. ഒറ്റ ഹദീസാണ് പറയുക, ഇരുപതോളം ജാതിയിലാണ് വിശദീകരിക്കുക. അതൊക്കെ സഹാബത്തെ ക്രാമിൻ്റെ അടുത്താണ് കാണിച്ചു കൊടുക്കും. ഹദീസ് തിരിയണവർക്കല്ലത് തിരിയാ, അല്ലാതെ എന്തെങ്കിലും കണ്ടമുറി വായിക്കുന്ന ഈ വിധൈകൾക്ക് തിരിയാത്തത് കാര്യമല്ല, തിരിയുന്നവർക്കിതൊക്കെ തിരിയും. അങ്ങനെ അത്രയും വലിയ സ്ഥാനത്ത് നിൽക്കുന്ന മഹാനരെ ഹദീസ് പഠിപ്പിക്കണ്ടല്ലോ. അപ്പം ആ മഹാനരാണ് എന്താക്കിയത് ശംസുലമ. പിന്നെ കോഴിക്കോട് മുഹമ്മദ് മൂപ്പൻ്റെ വീട്ടിൽ വരുമെങ്കിലും വരും, പക്ഷേ പതുക്കെ കാലിൻ്റെ ഭാഗത്ത് പോയാൽ നിൽക്കും. കട്ടിലിരിക്കാൻ പറഞ്ഞാൽ പോലും ഇരിക്കൂല.
എന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് തിരിച്ചു പോരാറാണ് സാധാരണ. എന്തേ കാരണം പേടിച്ചു പോകാണ്ടായ കാരണം? ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തൊപ്പി എടുത്തിട്ട് പിന്നെ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ഒന്ന് തലയിലങ്ങ് വെച്ച് നോക്കി. ഇപ്പം കഴിച്ചു പോയ തൊപ്പി കിട്ടിയപ്പോൾ ഒന്ന് പതുക്കെ കഴിച്ച് തലയിൽ വെച്ച് നോക്കിയ സമയത്ത് പിന്നെ പ്രപഞ്ചത്തിൽ ഒന്നും കണ്ടിട്ടില്ല. പ്രപഞ്ചത്തിൽ പിന്നെ ഒന്നും കാണുന്നില്ല, ഉപ്പാനെ മാത്രമേ കാണുന്നുള്ളൂ. പേടിച്ചു പോയി തൊപ്പിയെടുത്താൽ തന്നെ അങ്ങ് ചെക്കുകയും ചെയ്ത് പിന്നെ കാണൽ തുടങ്ങി. പ്രപഞ്ചത്തിലുള്ള സർവ്വസാധനവും കാണലും തുടങ്ങി. അൽ ഉലമാ വറസത്തുൽ അംബിയാ, അമ്പിയാക്കളുടെ അനന്തരാവകാശം എല്ലാ വിഷയത്തിലും ഇപ്പുറത്തുണ്ടായിക്കൊള്ളണം. അപ്പോഴേ അവർ ആലിമാവുള്ളൂ. അതുകൊണ്ടാണ് ആരിഫീങ്ങളായ ഔലിയാക്കളാണ് യഥാർത്ഥ ആലിമീങ്ങൾ. അത് വിചാരിച്ച് നേരെ ബാക്കിലുള്ളവർ അങ്ങനെ അല്ല എന്നല്ല, അവരും ഉണ്ട്. പക്ഷെ ദറജക്ക് മാറ്റമുണ്ടാവും, സ്ഥാനങ്ങൾക്ക് അത് കുറക്കൂട്ട് ഏറ്റക്കുറച്ചിലുകളുണ്ടാവും. ഒരു വലിയ ഇൻഷാ അല്ലാ വലിയ എങ്ങനെ തിരിച്ചറിയും ഇൻഷാ അല്ലാ അടുത്തതായിട്ട് നമുക്ക് സംസാരിക്കാം. തൽക്കാലം നിർത്തുന്നു. ആരും ആരെയും തെറ്റിദ്ധരിച്ചിട്ട് കുടുങ്ങിപ്പോണ്ട. സുന്നത്ത് ജമാഅത്തിൻ്റെ ആൾക്കാരോട് ഒന്നേ പറയണുള്ളൂ, വിദൈകൾ പലതും വിളിച്ചു പറയും. നമ്മളതിലേക്ക് ശ്രദ്ധിക്കാൻ പോകാതിരിക്കുക. കാരണം നമ്മൾക്കറിയില്ല അവരുടെ സംസാരം ഏത് ഭാഗത്തേക്കാണ് പോകുന്നത്, എവിടെയാണ് ചതിയുള്ളതെന്ന് നമുക്കറിയില്ല. അതാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് സഹാബത്തെ കിറാമിനോട്, മുനാഫിക്കീങ്ങൾ പലതും പറയും, നിങ്ങൾ വിശ്വസിച്ച് പോകരുതെന്ന് പറഞ്ഞല്ലോ, നിങ്ങൾ ശ്രദ്ധിക്കാൻ പോണ്ടെന്ന് പറഞ്ഞല്ലോ. അത് അതിൻ്റെ അർത്ഥം ഇത് തന്നെയാണ്. നമ്മൾ നമ്മെ ശ്രദ്ധിക്കുക, നമ്മൾ നേരാകാൻ ശ്രമിക്കുക, നമ്മൾ നമ്മുടെ ഉസ്താദുമാരുമായിട്ട് നിരന്തരം ബന്ധപ്പെ ബന്ധപ്പെട്ടുകൊണ്ടേ നിൽക്കുക. മഹാന്മാരായ ആളുകൾ, അവർക്ക് നമുക്ക് അവരുടെ അഭാവത്തിലും അവരുടെ പേരിൽ നമുക്ക് ഫാത്തിഹ ഓതാം, യാതൊരു സംശയവുമില്ല. ഇൻഷാ അല്ലാഹ് അതുമായി നമുക്ക് എങ്ങനെയാണ് നമുക്ക് അവരുടെ തർബീയത്തിലായി നിൽക്കാൻ കഴിഞ്ഞു കിട്ടുക എന്നതിനെപ്പറ്റിയൊരു വിഷയം പറയാനുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊക്കെ ഞാൻ പറയാൻ നിർത്തുന്നു. തൽക്കാലം നിർത്തട്ടെ. ഈ ഫക്കീറിന് വേണ്ടി നിങ്ങളെല്ലാവരും ദുആ ചെയ്യണേ എന്ന് മാത്രം ഉണർത്തിക്കൊണ്ട്, നന്നായി കിട്ടണം, പിഴച്ചു പോകരുത്. കാരണം കാലഘട്ടം കഴിയുകയാണ്. വിധേയികളുടെ പ്രസംഗങ്ങളൊക്കെ എവിടെന്നെങ്കിലുമൊക്കെ കേട്ടുപോകും. കാരണം കാലഘട്ടം അതാണ്. ഒന്നും എവിടേക്കും പോയിക്കൂടാ, അങ്ങാടിയിലേക്ക് ഇറങ്ങിക്കൂടാ. അങ്ങനെ തുടങ്ങിയിട്ട് എല്ലാ മേഖലയിലും ഒരു മോമിനെ സംബന്ധിച്ചിടത്തോളം കയ്യിൽ തീക്കാണിലെ പിടിച്ചവനെ പോലായ ഒരവസ്ഥയാണോ എന്ന് തോന്നുന്നു. പുറത്തേക്ക് ഇറങ്ങിക്കൂടാ. അപ്പുറത്തേക്ക് വിധേയികളുടെ ഈ പിന്നെ കുമ്പസരിക്കലാണ് കേൾക്കുക. അങ്ങനെ തുടങ്ങി തോന്നും. നമ്മളാളിൽ നിന്ന് തന്നെ പല ആളുകളും തെറ്റിദ്ധരിച്ചിട്ട് അവരോട് അനുകൂലമാകുന്ന ഒരു സ്വഭാവവും കാണുന്നു. ഈമാൻ തുറയ്ക്കാൻ വേറൊന്നും വേണ്ട. അവരോട് ചെറിയൊരു അനുകമ്പ തോന്നിപ്പോയാൽ നമ്മുടെ ഹൃദയത്തിൽ ഈമാൻ എന്ന കിളി ഇരിക്കൂല.
ഈമാൻ എന്ന കിളി അങ്ങ് പോവും. ഒരനുകമ്പവും ആർക്കും തോന്നണ്ട. അവരുടെ അവർക്ക് അവരുടെ വഴി, നമുക്ക് നമ്മുടെ വഴിയിലേക്കും ദീനക്കും വലിയ ദീൻ എന്ന് പറഞ്ഞ് അങ്ങ് ഒഴിച്ച് പിടിച്ചേക്കുക നല്ലത്. റാസിക്ക് അള്ളയാണ്. ചിലാൾക്ക് സംശയമുണ്ട്, ഓലോട് ഇങ്ങനൊക്കെ വെറുത്ത് കളിച്ചാൽ ഞങ്ങളൊക്കെ ബിസിനസ് ഇങ്ങനെ ഒപ്പരം നടത്തുകയാണ്, ബിസിനസ് ഒപ്പ ഒപ്പരം നടത്തും നടത്തുകയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ട് ഓലോയിട്ട് ബന്ധപ്പെട്ടില്ല ഇനി ജീവിക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്ന ചില ആളുകളുണ്ട്. അത് ഈമാൻ അവരുമായി ബന്ധപ്പെട്ട കാരണം കൊണ്ട് അല്ലാഹു തആല നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഈമാൻ വലിച്ചതാണ് എന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. കാരണം നമുക്ക് വിശ്വസിച്ചു കൊള്ളണം, റാസിഖ് അള്ളാണ്, മാലിക്കൽ മുലൂക്ക് അള്ളയാണ്, റാസിഖ് അള്ളയാണ്. അള്ള തിന്നാൻ തന്നില്ല, നമുക്ക് തിന്നാൻ കഴിയൂല എന്ന് മാത്രം പറഞ്ഞ് നമ്മൾ ആരടുത്തേക്കും പോവാതെ നമ്മൾ നമ്മളെ വഴിക്ക് മാത്രം തിരിഞ്ഞ് വരിക. അവരെന്തോ ആയോട്ടെ, അവരുമായിട്ട് നമ്മൾ അടുക്കാതിരിക്കുക. അതാ ഖൈറ്. നമ്മൾ ഒരു വിധത്തിലും അവരെ നമ്മളിലേക്ക് അടുപ്പിക്കാതിരിക്കുക, മുഖം കൊടുക്കാതിരിക്കുക. എന്നാൽ നമ്മൾ രക്ഷപ്പെടും. ഇല്ല, രക്ഷപ്പെടാൻ കഴിയില്ല. അങ്ങനത്തെ ഒരവസ്ഥയിൽ ജീവിച്ചു കിട്ടാൻ നിങ്ങൾ ദുആ ചെയ്യണേ. മരിക്കുന്ന സമയത്ത് ആരും ഉണ്ടാവില്ല. മരിക്കുന്ന സമയത്ത് ബിദഈകളൊന്നും ഉണ്ടാവില്ല. അന്നേരം ഫിത്നയാക്കിയാണ് ചെയ്യുക. കുഫറായി ചത്തുപോയാൽ പിന്നെ നമുക്ക് എന്തുണ്ട്? എന്ത് ഈ പ്രപഞ്ചം ഒന്നായിട്ട് കിട്ടിയിട്ട് കാര്യം? ഈ മാൻ സ്ഥിരപ്പെട്ട് കിട്ടണ്ടേ നമുക്ക്? അതിന് മഹാന്മാരായ ഔലിയാക്കൾക്ക് അവരുടെ അഭാവത്തിലും അവർക്ക് ഫാത്തിഹ ഓതുക. ഇൻഷാ അല്ലാഹ് ഞാൻ അതുമായി ബന്ധപ്പെട്ട് മറ്റൊരു വിഷയം പറയാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ വന്നാൽ അവരിലേക്ക് നമ്മളൊരു കൺഷൻ ഇങ്ങനെ ഉണ്ടാക്കി ഇങ്ങോട്ട് നിന്നാൽ നമ്മുടെ മരണത്തിൻ്റെ സമയത്ത് അവർ നമുക്കെന്ത് ചെയ്യും? നമ്മൾക്ക് കൺഷൻ ഇട്ടു തരും. പിശാചിനവിടെ സ്ഥാനം ഉണ്ടാവില്ല. കലിമ ചെല്ലാൻ ബുദ്ധിമുട്ട് വന്നു പോയാൽ അവർ പിശാചിനെ അകറ്റിയിട്ട് നമുക്ക് കലിമ ചെല്ലിച്ചു തരും. നമ്മുടെ നാടി നരമ്പുകൾ അവർ പ്രവർത്തിപ്പിക്കും, ചിന്തിപ്പിക്കും, ചെല്ലിപ്പിക്കും. ബിദഈനോടങ്ങാനും ചെറിയൊരു ലാഞ്ചനയായ സന്തോഷം ഉണ്ടായിപ്പോയാൽ പിന്നെ മഹാന്മാരായ ഔലിയാക്കൾ നമ്മെ ഏറ്റെടുക്കൂല. അത് വെറുതെയാണ്. അതുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അല്ലാഹു തആല നമ്മളെല്ലാവരെയും സലാമത്തിലാക്കി തന്ന് സഹായിക്കുമാറാകട്ടെ. നിർത്തട്ടെ.